Hi guys, welcome to our YouTube channel. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെസഹായാണ്, പെസഹ വ്യാഴം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലപ്പം മുറിക്കുന്നുണ്ടായിരുന്നില്ല, നമ്മൾ അച്ചാച്ചൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവിടുന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊക്കെ വന്നതേ ഉള്ളൂ. വന്ന അവിടെ തന്നെ പപ്പ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കുമായിരുന്നു, വന്നതിൻ്റെ ഒരു ക്ഷീണം. വരുന്ന വഴിക്ക് തന്നെ ചെക്കൻ ഉറങ്ങിപ്പോയിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് ഇവിടെ കുറച്ച് നേരം കടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ പോയിട്ട് കുത്തി എണീപ്പിച്ചു. അപ്പോൾ പിന്നെ ഉറക്കം പോകേണ്ടവനിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ പല ഭാഗത്തായിട്ട് ഇരിക്കുമായിരുന്നു. പിള്ളേരവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ വന്നപ്പം. അപ്പോൾ പിന്നെ ഞങ്ങൾ ബോറടിച്ചിരിക്കുമായിരുന്നു. പിന്നെ അടുക്കളയിൽ ചെന്നപ്പോൾ അതാ അമ്മച്ചി പാല് തിളപ്പിക്കുമായിരുന്നു. പാലിങ്ങനെ തിളപ്പിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മച്ചീനോടൊന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയൊക്കെയോ ഞങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി ഇങ്ങനെ അപ്പം ഉണ്ടാക്കിയത് ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നു. അതാ പെസഹ അപ്പം ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരപ്പം കൊണ്ടുള്ള അപ്പത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ അപ്പം ഇങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അമ്മച്ചി കുഞ്ഞാവേനെ കളിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ നിന്നു. ഇവനെ ഞങ്ങൾ കുത്തി എണീപ്പിച്ച കാരണം ചെക്കന് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉറക്കം പോകാണ്ട് ഇങ്ങനെ ക്ഷീണം കൊണ്ടിരിക്കുന്ന കാരണം അവൻ ആരുടെ അടുത്തിങ്ങനെ പോവാണ്ട് ഇങ്ങനെ ഭയങ്കര ഒതുങ്ങി ഇങ്ങനെ എൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ മാത്രം ഇങ്ങനെ വന്നിങ്ങനെ സൈലൻ്റായിട്ടൊരു പാവം കുട്ടീനെ പോലെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചെക്കന്മാരൊക്കെ വന്നത്. പിള്ളേർ ഇവന്മാർ വന്നപ്പോഴാണ് ചെക്കനൊന്ന് ഉഷാറായത്. പിന്നെ ഇവനെ തോളപ്പുറത്തേക്ക് കയറ്റി പിന്നെ അവന്മാരുടെ കൂടെ ഇങ്ങനെ കളിച്ച് കുറേ നേരം ഇരിക്കുമായിരുന്നു കേട്ടോ. അവന്മാരൊന്ന് ടൗണിൽ പോയതായിരുന്നു. അപ്പോൾ വന്ന് പിന്നെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുരിശ് വരച്ചു. കുരിശ് വരയ്ക്കുന്ന വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്നല്ല, ആ ഒരു ടൈമിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പം മുറിച്ചു. അപ്പം മുറിക്കുന്ന എല്ലാവരും ഇങ്ങനെ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്താ അത്ര കാര്യമായിട്ട് നോക്കുന്നതെന്നറിയില്ല, എന്നാലും ഭയങ്കര അക്ഷമരായിട്ട് എല്ലാവരും നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അപ്പം മുറിച്ചു. അപ്പം പാലും എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ കഴിക്കുന്ന വേളയായിരുന്നു, അല്ല കഴിക്കുന്ന സന്ദർഭമായിരുന്നു. കഴിക്കുന്ന ടൈം എല്ലാവരും കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാനും കഴിച്ചു കഴിഞ്ഞ് ഞാൻ കഴിക്കുമ്പോൾ എന്നോടപ്പുറത്തുനിന്ന് അവൻ എന്തൊക്കെയോ ഇങ്ങനെ വളളളളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നു. ഞങ്ങൾ ആധികാരികമായി എന്തൊക്കെയോ ചർച്ച ചെയ്യുമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ സംസാരിച്ചു, സംസാരിച്ചുകൊണ്ട് കഴിച്ചു. അവനോട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, മുക്കി തിന്ന് മുക്കി തിന്നുമ്പോൾ ടേസ്റ്റ് കൂടും, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പം അവനിങ്ങനെ പറയുക, ചേച്ചി എൻ്റെ കോലം ശരിയല്ല ചേച്ചി, ഇത് യൂട്യൂബിലിട്ട് വല്ല പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഫാൻസ് വന്ന് അവനിങ്ങനെ പറയുമായിരുന്നു. അവൻ മുടി മൊട്ടയടിക്കാൻ പോകുന്നു, അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനെല്ലാം ഇങ്ങനെ ആ ആ ആ പറഞ്ഞു വിടുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ അമ്മ കുഞ്ഞാവയ്ക്ക് അപ്പം കൊടുക്കുമായിരുന്നു.
നല്ല കളി, നല്ല കളി. എവിടെ നിന്ന്?
മമ്മി.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. പ്ലെയിൻ കിസ് കൊടുത്തേ, പ്ലെയിൻ കിസ്. എല്ലാവർക്കും പ്ലെയിൻ കിസ് കൊടുത്തേ, പ്ലെയിൻ കിസ് കൊടുക്ക്, പ്ലെയിൻ കിസ് കൊടുത്തേ.
നാളത്തേക്ക് വെക്കാൻ പാടില്ല.
എന്റെ പാലെന്തി?
ഇച്ചിരി കൂടെ നനവ് വരാത്തതുകൊണ്ടാ. അവളുണ്ടാക്കിയ അപ്പം, മുന്തിരിയപ്പം.
എടി, ഇല പൊതിഞ്ഞ് നീ ഉണ്ടാക്കിയത് കൊണ്ട് കാര്യമുണ്ടോ? ആ.
കുരിശപ്പം കാണിച്ചില്ലേ?
പാലിന്റെ കൂടെ കൂട്ടി തന്നെ.
അപ്പോൾ ഒരു ടേസ്റ്റ് പഞ്ചസാര ഇട്ടാ.
മുത്തേ, എടുത്ത് കഴിക്കേ.
ആ, നിനക്ക് ഞാൻ തലരെ കാണിക്കണം.
അല്ലേ, എടുത്ത് കഴിക്കേ.
ഞങ്ങളെ അവിടുന്ന്
പാൽ കുടിക്കുന്ന.
ശോശന്റെ അമ്മ. ശോശന്റെ എന്ത്?
മിന്നിനല്ല.
അവള് യൂദാസാ.
എന്നെ
ആന്റി.
ഇവിടെ ഉണ്ടല്ലോ ദുഷ്ടൻ പപ്പ കഴിച്ചതിങ്ങനെ കയ്യിൽ പറ്റിയത് എന്റെ ഡ്രസ്സിൽ കൊണ്ട് ഇങ്ങനെ തേച്ച് വെച്ചു ദുഷ്ടൻ. ഞാൻ എന്നിട്ട് അതിനവിടെ കിടന്ന് അടി ഉണ്ടാക്കുമായിരുന്നു, പ്രതിഷേധം രേഖപ്പെടുത്തുമായിരുന്നു. ഞാൻ തിരിച്ചും തേച്ച് വെച്ചു. ഞാനും ദുഷ്ടയാണ്.
കഴിഞ്ഞോ? ഇനി വേണം? ഇനി വേണം?
പാലിന് വലിയ നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ട. അമേരി.
അപ്പോൾ നമ്മൾ കഴിച്ച് കഴിയലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇത് ഹോളിൽ വന്നിരുന്നു. എല്ലാവരും ഇവിടെ ഇരിപ്പാണ്. ഈ വീഡിയോയിൽ ഇരിപ്പാണ് മെയിൻ. എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തിങ്ങനെ അടങ്ങിയിരിക്കണം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇവിടെ അബ്സലോമിന്റെ കൂടെ നമ്മളെന്തൊക്കെ ടിവിയിൽ ഗെയിം കളിക്കാൻ പോയി. ഇവൻ ഏതൊക്കെയോ ലൊട്ടിലൊടക്ക ഗെയിംസൊക്കെ എടുത്തിങ്ങനെ വന്നു. എന്തോ മാത്സിന്റെ ഗെയിംസൊക്കെ. ഞാൻ ഒന്നാമത്തെ മാത്സിൽ വീക്ക്. എന്നിട്ട് ഈ ചെക്കൻ എനിക്ക് എന്തോ മാത്സിന്റെ ഗെയിം, എന്നാൽ അതെങ്ങനെ കളിക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, അതൊന്നും അറിയില്ല. സാധനം ഇങ്ങനെ എടുത്ത് തന്നിട്ട് എന്നോട് കളിച്ചോളാൻ പറഞ്ഞു. ഞാൻ എന്താക്കാനാ, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ എവിടേക്കോ കുറേ കുത്തിക്കൊണ്ടിരുന്നു. പിന്നെ എന്തൊക്കെയോ ഗെയിമൊക്കെ എടുത്തു തന്നു. കളിക്കാൻ അറിയില്ലെങ്കിലും എനിക്ക് എന്തൊക്കെയോ ഭയങ്കര സംഭവമായിട്ട് അറിയാമെന്നുള്ള രീതിയിൽ ഞാനിരുന്ന് എന്തൊക്കെയോ കാണിച്ചു. അവനും വിചാരിച്ചു എന്തോ വലിയ സംഭവമാണ്. അത് കഴിഞ്ഞപ്പോൾ ഇവൻ ഞങ്ങളെ ബ്ലാക്കിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടിനെയും ഭീഷണിപ്പെടുത്തി അവൻ വിളിച്ചുകൊണ്ട് പോയി ബാക്ക് സൈഡിലേക്ക് ഇരുട്ടത്ത്. ഇവനുണ്ടല്ലോ ബ്ലാക്കിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകും. എന്നിട്ട് നൈസായിട്ട് പട്ടീനെ തുറന്നിട്ട് ഞങ്ങളെല്ലാവരും ഓടിക്കും. സ്ഥിരമായിട്ട് ഇതാണ് അവന്റെ പരിപാടി. എന്നിട്ട് ഇന്ന് ഞാൻ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു ഇല്ല തുറന്ന് വിടത്തില്ല എന്ന് പ്രോമിസ് ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങളെല്ലാത്തിനെയും കൂട്ടിക്കൊണ്ടുപോയി. പട്ടീന്റെ നാക്കെന്തോ ബ്ലാക്കാന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ നോക്കുമ്പോൾ അത് പട്ടീന്റെ കണ്ണിൽ ട്യൂബ് ലൈറ്റ് കത്തുന്നു. പിന്നെ കുറച്ച് നേരം പട്ടീന്റെ ഭംഗി ആസ്വദിച്ചവിടെ വന്നപ്പോൾ ഇവർ രണ്ടും കൂടി ഇങ്ങ് വന്നു. അത് കഴിഞ്ഞപ്പം ഇവൻ പിന്നെ ഞങ്ങൾ നൈസായിട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി കേട്ടോ. ഈ എന്റെ കൂടെയുള്ള രണ്ട് പിള്ളേർക്കാണെങ്കിൽ പട്ടീനെ ഭയങ്കര പേടി, എനിക്കാണെങ്കിൽ അതിലപ്പുറം പേടിയാണ്. പട്ടീനെ തൊട്ടപ്പോഴത്തേക്ക് അവർ രണ്ടും ഓടി. ഞാനിപ്പോൾ ഓടും ഓടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്ക് സൈഡിലേക്ക് നിന്നപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഇല്ല ഞാൻ വിടത്തില്ല ചേച്ചി അവിടെ നിന്നോളാൻ പറഞ്ഞ് അവൻ എന്നെ ആശ്വസിപ്പിച്ചു. അത് കണ്ട് കുഞ്ഞാവ കുടു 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 കുടേന്ന് ചിരിക്കുന്നു.
അത് കഴിഞ്ഞ് പിന്നെ അവനെ എനിക്ക് വിശ്വാസമില്ലാത്ത കാരണം ഞാൻ കുറച്ച് ബാക്കിലേക്ക് വിട്ടു നിന്നു. അത് കഴിഞ്ഞ് അവൻ നിലത്തുനിന്ന് എന്തോ കല്ലൊക്കെ എടുത്ത് അപ്പുറത്തെ പറമ്പിലേക്ക് എറിഞ്ഞ് കാണിച്ചു തന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പം എനിക്ക് അപ്പുറത്തുനിന്ന് വിളി വന്നു, മുത്തേ ബാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ ഫ്രണ്ടിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.